അനന്തുവിന്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന പ്രസ്താവനയിൽ മലക്കം മറിഞ്ഞ മന്ത്രി ശശീന്ദ്രൻ. നിലമ്പൂരിലെ വഴിക്കടവിൽ പന്നിക്കെണിയിൽപ്പെട്ട് 10-ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിൽ മലക്കം മറിഞ്ഞ വനമന്ത്രി a.k. Saseendran. അനന്തുവിന്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും മരണം നടന്ന ശേഷം സംഘടിപ്പിച്ച പ്രതിഷേധത്തിലെ ഗൂഢാലോചനയാണ് ചൂണ്ടിക്കാട്ടിയതെന്നും a.k. Saseendran ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അനന്തുവിന്റെ മരണത്തിന് പിന്നാലെ മന്ത്രി നടത്തിയ പ്രതികരണം വിവാദമായതോടെയാണ് മലക്കം മറിച്ചിൽ നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്നുവെന്നാണ് പറഞ്ഞതെന്നായിരുന്നു ശശീന്ദ്രന്റെ വിശദീകരണം. തന്നെ ആക്രമിക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള ശ്രമമാണെന്നും മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നും മന്ത്രി പറയുന്നു. മരണം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചോ ഇല്ലയോ എന്നാണ് ചോദിച്ചതെന്നും a.k. Saseendran പറഞ്ഞു. അതേസമയം മരണവിവരം നാട്ടുകാർ അറിയും മുമ്പ് നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടന്നെന്നും അവിടെ പ്രചാരണത്തിന് പ്രതിപക്ഷത്തിന് മറ്റു വിഷയങ്ങളൊന്നുമില്ലായിരുന്നുവെന്നാണ് മന്ത്രി ഇന്നലെ പറഞ്ഞത്. തെരഞ്ഞെടുപ്പെടുത്ത സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾ ആരാണ്? ഗുണഭോക്താവിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ആരെങ്കിലും ചെയ്തതാണോ? വിഷയദാരിദ്ര്യം BJPയും പ്രതിപക്ഷവും അനുഭവിക്കുന്നുണ്ട്. തണുത്തുറഞ്ഞുപോയ പ്രചരണത്തെ കൊഴുപ്പിക്കാനുള്ള സ്റ്റാർട്ടപ്പ് എന്ന നിലയിൽ ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ അല്ലേ എന്ന് ചിന്തിക്കുന്നതിൽ യുക്തിയില്ലെന്ന് പറയാൻ സാധിക്കില്ല എന്നുമാണ് മന്ത്രി പറഞ്ഞത്. സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും പ്രതിഷേധ പ്രകടനം നടത്തിയതിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇന്നലെയാണ് വഴിക്കടവിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അനന്തു ഷോക്കേറ്റ് മരിച്ചത്. സമീപത്തെ തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടെ അനന്തുവിനും കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേർക്കും ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ മൂന്നുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അനന്തുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. KSEB വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ട് കണക്ഷൻ കൊടുത്തിരുന്ന അനധികൃത ഫെൻസിംഗിൽ നിന്നാണ് വിദ്യാർത്ഥികൾക്ക് ഷോക്കേറ്റതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് പിന്നാലെ UDF വഴിക്കടവിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു. സമരക്കാരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയായിരുന്നു.